പൂയ നക്ഷത്രം. പൂയ നക്ഷത്രക്കാരുടെ റൂളിംഗ് പ്ലാനറ്റ് ശനിയാണ്. അവരുടെ നേച്ചർ എന്ന് പറയുന്നത് നല്ല സ്ഥിരതയുണ്ട്, അവർക്ക് ക്ഷമയുണ്ട്, നല്ല സേവന മനോഭാവവും നിങ്ങൾക്ക് എന്തായാലും ഉണ്ട്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഉത്തരവാദിത്ത ബോധം, മറ്റുള്ളവരെ പരിപാലിക്കാനുള്ള കഴിവ് നിങ്ങൾ നന്നായിട്ടുണ്ട്, സ്ഥിരോത്സാഹമുണ്ട്, ആത്മീയ താല്പര്യം നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് നിങ്ങളുടെ അലസതയാണ്. അതുകൊണ്ട് സംശയരോഗവും നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. അത് ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കുക. അത് ഒഴിവാക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല, കാരണം നിങ്ങൾ ജന്മന അങ്ങനെയാണ്. അമിതമായ മറ്റുള്ളവരെ വിമർശിക്കൽ, അതൊക്കെ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ മോശമാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ ഇമോഷൻസ് പ്രകടിപ്പിക്കാൻ ഒരു മടി നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. അതും കൊണ്ടും അതൊന്ന് നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മുഖ്യ സവിശേഷത എന്ന് പറയുന്നത് എന്താ വെച്ചാൽ പോറ്റി വളർത്തുന്ന ശക്തി, കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വിചാരമൊക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾ കുറച്ച് മറ്റുള്ളവരിൽ നിന്ന് ഡൗൺ ആവാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ മനോഭാവം എന്ന് പറയുന്നത് കാര്യങ്ങൾ ശ്രദ്ധയോടെ സാവധാനം പൂർത്തിയാക്കാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. അതും കൊണ്ട് നല്ല റിസൾട്ട് ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഉറപ്പാണ്. പക്ഷെ മറ്റുള്ളവർക്ക് അത് പറ്റിയെന്ന് വരില്ല. ഒക്ടോബറിൽ നിങ്ങൾക്ക് എന്തായാലും കഠിനാധ്വാനത്തിന് ഫലം കണ്ടിട്ടുണ്ടാവും. കുടുംബത്തിന്റെ പൂർണ്ണ